നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ വയനാട് മണ്ഡലത്തിൽ വമ്പൻ മാറ്റത്തിന് സാധ്യതയെന്ന് റിപ്പോർട്ടുകൾ. ഇവിടെ രാഹുൽ മത്സരിച്ചേക്കില്ലെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ മുതിർന്ന നേതാവും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസന് നറുക്ക് വീണേക്കും. ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകൾ സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് രാഹുലിന്റെ ചുവടുമാറ്റമെന്നാണ് റിപ്പോർട്ടുകൾ. ഹൈക്കമാൻഡും ഇതിനോട് താൽപര്യം പ്രകടിപ്പിച്ചതായാണ് വിവരം. എന്നാൽ അന്തിമ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരാൻ മാർച്ച് പകുതി വരെ കാത്തിരിക്കേണ്ടി വരും. എം എം ഹസന് മത്സരിക്കാൻ താൽപര്യവുമുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ പാർട്ടിയുമായി അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ തന്നെ ദേശീയ നേതാവ് മത്സരിക്കുന്നതിനോട് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുയർന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് വയനാട് മാത്രമല്ല ഹിന്ദി ബെൽറ്റും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും സുരക്ഷിതമാണെന്നുള്ള വിലയിരുത്തലും പാർട്ടിക്കുണ്ട്. ഇതാണ് സി പി ഐയുമായി നേരിട്ടുള്ള മത്സരം ഒഴിവാക്കാൻ കാരണം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ പരിഗണിക്കുന്നതിൽ പ്രധാനി എം എം ഹസനാണ്. ഇവിടെ മത്സരിക്കാൻ ഹസനും തയ്യാറാണ്. മുതിർന്ന നേതാക്കളെ അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. വയനാട്ടിൽ Annie Raj C P I സ്ഥാനാർത്ഥിയായി എത്തുന്ന സാഹചര്യത്തിലും നിലവിലെ അവസ്ഥയിൽ കോൺഗ്രസിന് ഭയപ്പെടാനുള്ള കാരണങ്ങൾ ഒന്നുമില്ലെന്നാണ് പാർട്ടി കരുതുന്നത്. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം മാർച്ച് പതിനഞ്ചിന് ശേഷമാകും എന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. കേരളത്തിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും സംയുക്തമായി നടത്തുന്ന സമരാഗ്നി കഴിഞ്ഞതിനു ശേഷം നേതാക്കളുടെ അന്തിമ തീരുമാനവും ഹൈക്കമാൻഡ് തേടും. തുടർന്ന് കേന്ദ്ര സ്ക്രീനിംഗ് കമ്മിറ്റിയും തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയും കൂടിയ ശേഷം മാർച്ച് പകുതിയോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും. അതേസമയം നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തിനിടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം എം പി വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീട് സന്ദർശിച്ചിരുന്നു. വീടിനുള്ളിൽ പ്രവേശിച്ച രാഹുൽ ഗാന്ധി അജീഷിന്റെ കുടുംബവുമായി സംവദിച്ചു. കനത്ത സുരക്ഷയുടെ നടുവിലായിരുന്നു സന്ദർശനം. കഴിഞ്ഞ ശനിയാഴ്ച വാരണാസിയിൽ വെച്ച് രാഹുൽ ഗാന്ധി തന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര താൽക്കാലികമായി നിർത്തിയ ശേഷം കേരളത്തിലേക്ക് തിരിക്കുകയായിരുന്നു. ഇവിടെ എത്തിയ ശേഷം സംസ്ഥാന സർക്കാരിനെതിരെ രാഹുൽ രൂക്ഷ വിമർശനവും നടത്തിയിരുന്നു. വന്യമൃഗ ആക്രമണങ്ങൾ കൂടി വരുന്ന പശ്ചാത്തലത്തിലായിരുന്നു വിമർശനം. നന്ദി.